എല്ലാവർക്കും നമസ്കാരം. PODI COCHIN പ്രോപ്പർട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തി കോരഞ്ചിറ എന്ന് പറയും. നമ്മുടെ ഒരു own project, on going project, almost എല്ലാം കംപ്ലീറ്റഡ് ആയിട്ട് കിടക്കണ കേട്ടോ. അതായത് ഒരു ഹൗസ് പ്ലോട്ട്സ് ആണ്. അതായത് വില്ല പ്രൊജക്റ്റ്, റോഡ് ആക്സസും വരുന്നതും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് റോഡ് ആക്സസും വരുന്ന ഈ കാണുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന് മുന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, നമ്മളൊരു വീടും ഒരു കാറും ഒരു ടൂ വീലറായിട്ട് നമ്മളൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ കാണുന്ന മുളന്തുരുത്തിയിലുള്ള ഈ പ്രൊജക്റ്റിൽ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ആദ്യം വരുന്ന കസ്റ്റമർ ഒരു 10 സെൻറ്റ് മേടിക്കുകയാണെങ്കിൽ ഈ കാറ് ഫ്രീ. അതായത് നമ്മുടെ പ്രൊജക്റ്റൊക്കെ ബാങ്ക് ലോൺ അപ്രൂവൽ ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. ഒരു സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ് ആസ്ക് ചെയ്യണ പ്രൈസ്. അപ്പോൾ ആ ഒരു ഭാഗ്യശാലി നിങ്ങളായിക്കോട്ടെ, ആദ്യത്തെ കസ്റ്റമർ നിങ്ങളാവട്ടെ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് സൈറ്റ് ബസ്സിന് തന്നെ വിളിക്കാം. ഓക്കെ.